നമസ്കാരം. മകം പോഡ്കാസ്റ്റിലേക്ക് സ്നേഹപൂർവ്വം എല്ലാവരും സ്വാഗതം ചെയ്യാണ്. നമ്മുടെ കൂടെ എന്നുള്ളത് അനൂപ് അഗ്നിശർമ്മ തിരുമേനിയാണ്. തിരുമേനി സ്വാഗതം. നമ്മുടെ വീഡിയോന്റെ സെക്കൻഡ് പാർട്ടിലേക്ക് നമ്മൾ കടക്കുകയാണ്. സോ ഫസ്റ്റ് പാർട്ടിലെ എൻഡിൽ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു കുട്ടി ജനിക്കുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും ഉണ്ടാകും, നമ്മുടെ ജീവിതം തന്നെ അടിമുടി മാറും എന്നുള്ള കാര്യത്തിനെ പറ്റിയായിരുന്നു നമ്മൾ സംസാരിച്ചുകൊണ്ട് വരുന്നിരുന്നത്. സോ അതിനെ പറ്റി കൂടുതൽ അറിയാൻ താല്പര്യമുണ്ട്. തിരുമേനി പറഞ്ഞു തരുമോ, എങ്ങനെയാണ് ആ ഒരു ചേഞ്ച് വരുന്നത്?
അതെ, അതാണ് ഈ പൂർവജന്മ astrology യുടെ ഒരു കാര്യം. അതാണ് ഒരു സന്തോഷപ്രദമാകുന്ന ഒരു ജീവിതം അല്ലേ? ഒരു ഒരു പുരുഷനും ഒരു സ്ത്രീയും വിവാഹം കഴിച്ച് അവരുടെ ലൈഫ് വളരെ സന്തോഷമായിട്ട് പോകുന്നു. ഒരു കുട്ടി ജനിക്കുന്നതോടുകൂടി തന്നെ അവരുടെ ജീവിതത്തിൽ നല്ല ഫലങ്ങളും ഉണ്ടാവാം, ദോഷഫലങ്ങളും ഉണ്ടാവാം അല്ലേ?
അതെ അതെ
അപ്പൊ അത്രയധികം ഒരു ദോഷഫലങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യമായിട്ട് നമ്മൾ കൽപ്പിക്കുന്നത്. നല്ലതാണെങ്കിൽ നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല. ദോഷം വരുമ്പോഴാണ് നമുക്ക് പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് നമ്മളിങ്ങനെ തേടിപ്പോകുന്നു അല്ലേ?
അതെ.
അപ്പൊ ഒരു കുട്ടി ജനിക്കുന്നതോടുകൂടി തന്നെ ഒരു ല- ഒരു കുടുംബത്ത് ഒരു പ്രോബ്ലംസുകൾ സൃഷ്ടിക്കുന്ന ഒരുപാട് ജാതകങ്ങൾ നമ്മൾക്ക് വന്നിട്ടുണ്ട്, നമ്മളടുക്കലോട്ട് വന്നിട്ടുണ്ട്.
ഓക്കെ.
അപ്പൊ നമ്മൾ അവരുടെ ജാതകവശാൽ തന്നെ നമുക്ക് കൃത്യമായിട്ട് അവരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഉം.
ഒരു കുട്ടി അവരുടെ അഞ്ചാം ഭാവം, ആ അഞ്ചാം ഭാവത്തെ കൊണ്ട് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാം ഇവർക്കൊരു സന്തതി ജനിക്കുമെന്നും ആ ജനിക്കുന്നതോടുകൂടി തന്നെ ഇവരുടെ ലൈഫിൽ വള വളരെ തരത്തിലുള്ള ക്ലേശ അനുഭവങ്ങൾ ഉണ്ടാകുമെന്നും ഇവരുടെ ജീവിതത്തിൽ വിള്ളൽ ഉണ്ടാകാവുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടാകുമെന്നും നമുക്ക് കൃത്യമായിട്ട് പറയാം.
ഓക്കെ. ഉം. ഓക്കെ.